പാറത്തോട്ടിൽ മട്ടുപ്പാവിൽ പൂക്കാലമൊരുക്കിയിരിക്കുകയാണ് ദമ്പതികൾ. പാറത്തോട് കിഴക്കേ ഭാഗത്ത് ജോണി മേഴ്സി ദമ്പതികളാണ് മട്ടുപ്പാവിൽ പൂക്കളുടെ വിസ്മയമൊരുക്കിയിരിക്കുന്നത്. മണ്ണിൽ മാത്രമല്ല മട്ടുപ്പാവിലും എല്ലാ കൃഷികളും നടത്താമെന്ന് തെളിയിക്കുകയാണ് ഇവർ.
ടൗണിനോട് ചേർന്ന് താമസിക്കുന്ന ഇവർ മട്ടുപ്പാവിലാണ് ചെണ്ടുമല്ലി ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന പൂക്കൾ ഉപയോഗിച്ച് പൂക്കാലമൊരുക്കിയിരിക്കുന്നത്. മുന്തിരിയും എല്ലാവിധ പച്ചക്കറികളും മട്ടുപ്പാവിൽ വർഷങ്ങളായി കൃഷി ചെയ്യുകയും പരിമിതികളെ സാധ്യതകളാക്കി മാറ്റുകയും ചെയ്യുന്ന മാതൃകാ ദമ്പതിമാരാണ് ജോണിയും മേഴ്സിയും. നാലു മാസം മുമ്പ് മട്ടുപ്പാവിൽ ഇവർ നട്ട ചെണ്ടുമല്ലി പൂവിട്ട് നിൽക്കുകയാണ്. ഓണത്തെ ലക്ഷ്യമാക്കിയാണ് ചെണ്ടുമല്ലി തൈകൾ നട്ടതെങ്കിലും ഓണം കഴിഞ്ഞപ്പോഴാണ് പൂക്കളെല്ലാം വിടർന്നത്. തികച്ചും ശാസ്ത്രീയമായ പരിപാലന മുറകളിലൂടെയാണ് ഇവർ ടെറസിലെ കൃഷി വിജയിപ്പിക്കുന്നത്.
എൻ്റെ പേര് ജോണി, ഇത് എൻ്റെ ഭാര്യ മേഴ്സി. ഞങ്ങൾ മുകളിൽ മുന്തിരി കൃഷിയുണ്ട്. അതുപോലെ പച്ചക്കറി ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ പച്ചക്കറികളും ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്.
പഴവർഗ്ഗങ്ങൾ.
പഴവർഗ്ഗങ്ങളുമുണ്ട്. പിന്നെ ഇത്തവണ
ഓണം
ഓണത്തിനോടനുബന്ധിച്ച് നല്ല പൂക്കൾക്ക് വേണ്ടിയിട്ട് പൂക്കളമൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് മുൻവശത്ത് ചെണ്ടുമല്ലി കൃഷി നടത്തി. ഇപ്പം നാല് മാസമായി.
തൈ വെച്ചിട്ട് നാല് മാസമായി.
ആ തൈ വെച്ചിട്ട് നാല് മാസമായി.
എവിടെ നിന്നാണ് തൈകളൊക്കെ കിട്ടിയത്?
രാജകുമാരിയിൽ നിന്ന് വാങ്ങിച്ചു. ഇത് നൂറ്റിപ്പത്ത് ആ നൂറ്റിപ്പത്ത് തൈകളുണ്ട്.
നൂറ്റിപ്പത്ത്.
പൂച്ചട്ടിക്കകത്താണ്. ചട്ടി ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ച. ഇതിലെ പോകുന്ന ബസ്സുകാരെല്ലാം, ബസ്സിൽ പോകുന്ന യാത്രക്കാരെല്ലാം ഇങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്.
രാജകുമാരി ഫെഡറേറ്റഡ് നഴ്സറിയിൽ നിന്ന് വാങ്ങിയ തൈകൾ പ്രത്യേക പോട്ടുകളിൽ നട്ട് യഥാസമയം വളപ്രയോഗം നടത്തി. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ടെറസിൽ ചട്ടികളിൽ നട്ടുപരിപാലിക്കാമെന്നും മികച്ച വിളവ് നേടാമെന്നും തെളിയിക്കുകയാണ് ഇവർ. പാറത്തോട് ടൗണിലൂടെ കടന്നു പോകുന്നവർക്ക് വിസ്മയമൊരുക്കുകയാണ് ഇവരുടെ മട്ടുപ്പാവിലെ പൂക്കളും പച്ചക്കറികളും.